ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നമ്മളൊരു പ്രതിഷേധമായിട്ടാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ കുരീപ്പുഴയിൽ കീക്കോലിമുക്കിന് സമീപമുള്ള ക്വാറിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ലൈസൻസ് കൊല്ലം കോർപ്പറേഷൻ നൽകിയിരിക്കുകയാണ്. അതിനെതിരെ നമ്മൾ, അതായത് കുരീപ്പുഴയിലുള്ള നിവാസികളെല്ലാം ഒത്തൊരുമയുടെ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തന്നെ ഒത്തൊരുമയോടുകൂടി നിന്ന് പ്രവർത്തിച്ചിരുന്നതായിരുന്നു. പക്ഷേ പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് പേപ്പർ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് ഇഷ്യൂ ചെയ്തതെന്ന് അറിയുന്നത്. പക്ഷേ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായിരിക്കും. കാര്യം അവിടെ തൊട്ടടുത്ത് തന്നെ അംഗനവാടിയും ഹെൽത്ത് സെന്റർ, കോളനി നിവാസികൾ താമസിക്കുന്ന ഏരിയയും പോസ്റ്റ് ഓഫീസും റേഷൻ കടകളും ഉൾപ്പെടെ നിരവധി ഇത് ഉള്ള സ്ഥലമാണ്. ജനവാസ കേന്ദ്രമാണ് അവിടെ മൊത്തം. അതായത് എനിക്ക് തോന്നുന്നു കുറേ ക്യാൻസർ പേഷ്യന്റ് തന്നെ അവിടെ ആ ഭാഗത്തായിട്ടുണ്ട്. ഹാർട്ടിന് സംബന്ധമായ അസുഖമുള്ളവരുണ്ട്. ഈ പിന്നെ ക്വാറിയുടെ ഇത് സംഭവം അവിടെ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പൊടിപടലങ്ങൾ കൊണ്ട് അവിടെ മൊത്തം മലിനീകരണമാവുകയും ചെയ്യും. അതായത് കുട്ടികൾ ഉൾപ്പെടെ ഇനി വരുന്ന തലമുറകൾ ഉൾപ്പെടെ അസുഖത്തിലേക്ക് കടക്കുന്ന ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. അതിനെതിരെ വമ്പിച്ച പ്രതിഷേധമായിട്ട് ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകുന്നതായിരിക്കും. ഈ പിന്നെ പരിപാടിക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊള്ളുന്നു.